July 22 പ്രഖ്യാപിച്ച ടെമ്പററി ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ എന്തൊക്കെ ജോബുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? പിന്നെ ഈ 41,700, 41,700 പൗണ്ടാണ് ഇപ്പോൾ UK വരാൻ വേണ്ടി സ്കിൽഡ് വർക്കർ വിസയിൽ സാലറി ത്രഷ്ഹോൾഡ് എന്നതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ചില ജോബുകൾക്കൊക്കെ കുറഞ്ഞ സാലറിയിലും UK വരാൻ വേണ്ടി സാധിക്കും. അത് ഏതൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്? 2024 ഏപ്രിലിന് മുമ്പ് COS ലഭിച്ചവർക്ക് ഇനി എന്തൊക്കെയാണ് അതിൽ ബെനിഫിറ്റ് ഉള്ളത് തുടങ്ങി ഇനി ഒട്ടേറെ കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. ആദ്യം ഈ Skilled Worker Visa temporary shortage list എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് UKയിൽ ഇപ്പോൾ നിരവധി ജോബ് വേക്കൻസികൾ ഉണ്ട് പല മേഖലകളിലും. എന്നാൽ പിന്നെ പല മേഖലകളിലും ഷോർട്ടേജും ഉണ്ട്. അപ്പോൾ ഈ സ്കിൽഡ് വർക്കർ വിസ എന്ന് പറയുമ്പോൾ, അതായത് ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിലുള്ള സ്കിൽഡ് വർക്കർ എന്ന് പറയുമ്പോൾ UKയിൽ ചില ജോബ് കാറ്റഗറിയിൽ സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിന് ലഭ്യമാവില്ല. അപ്പോൾ അത്തരം ജോബ് കാറ്റഗറികൾ എന്ത് ചെയ്യും? ഈ ഒരു ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. അപ്പോൾ ആ ഉൾപ്പെടുത്തുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോബ് റോളുകൾക്ക് നമുക്ക് UKയിൽ സ്കിൽഡ് വർക്കർ വിസയിൽ അപ്ലൈ ചെയ്ത് വരാൻ വേണ്ടി സാധിക്കും എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ തന്നെ സാലറിയിലും ഇളവുണ്ടാവും. അതായത് നേരത്തെ പറഞ്ഞ സാലറി ത്രഷ്ഹോൾഡിലും ചില മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാലറി, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് 41,700 പൗണ്ടാണ് UK വരാൻ വേണ്ടിയിട്ടുള്ള സ്കിൽഡ് വർക്കറിനുള്ള ഒരു ത്രഷ്ഹോൾഡ് എന്ന് പറയുന്നത്. ഈ ഒരു shortage occupation list, temporary shortage occupation list ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്ര എമൗണ്ട് വേണ്ട എന്നുള്ളതും ഒരു ഗുണകരമായിട്ടൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് അതിന്റെ കാര്യങ്ങളോട്ട് കടക്കാം.